അപ്രതീക്ഷിത വേർപാട്. മുൻ Kerala football team captain P G George അന്തരിച്ചു. അസുഖബാധിതനായി ചികിത്സയിലിരിക്കെയായിരുന്നു അന്ത്യം. എഴുപത്തിയഞ്ച് വയസ്സായിരുന്നു. കഴിഞ്ഞ മൂന്നാം തീയതിയാണ് പി ജി ജോർജിൻ്റെ ആത്മകഥാ പ്രകാശനം നടന്നത്. ടൈറ്റാനിയത്തിനായി അനേകം വർഷം കളിച്ച പി ജി ജോർജ് പിന്നീട് പത്ത് വർഷത്തോളം ടീമിൻ്റെ പരിശീലകനായും പ്രവർത്തിച്ചു. രണ്ടായിരത്തി അഞ്ചിന് ശേഷം സന്തോഷ് ട്രോഫി ടീമിൻ്റെ കോച്ചായും സെലക്ടറായും മാനേജറായും പ്രവർത്തിച്ചു. എഴുപത്തി അഞ്ചാം വയസ്സിലാണ് പി ജി ജോർജ് അന്തരിച്ചത്. കായിക ലോകത്തിന് കനത്ത ഒരു നഷ്ടമാണ് സംഭവിച്ചിരിക്കുന്നത്. പ്രണാമം അർപ്പിച്ച് നിരവധി പേരാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ എത്തുന്നത്. ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.